ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവണ്ണൂരിൽ വടിവേലൻ വന്നു എന്ന് ലാലേട്ടൻ പാടിയത് വെറുതെയല്ല. ദേ ഈ ഉത്സവാഘോഷത്തെക്കുറിച്ചാണ്, ഈ നാടിന്റെ അനുഷ്ഠാനത്തെക്കുറിച്ചാണ്, തമിഴ് പാരമ്പര്യത്തിന്റെ ചേലുപേറുന്ന കോഴിക്കോട് തിരുവണ്ണൂർക്കാരുടെ സ്വന്തം ശൂരൻപടയെക്കുറിച്ചാണ്. തിരുവണ്ണൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിയിൽ നടക്കുന്ന അനുഷ്ഠാന കലയാണ് ശൂരൻപട. ക്ഷേത്രത്തിലെ 8 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവച്ചടങ്ങുകളുടെ അവസാന ദിവസമാകും ശൂരൻപട അരങ്ങേറുക. നാടാകെ ഹരം കൊള്ളിച്ചാകും ശൂരൻപടയുടെ അവതരണം. കാളിദാസന്റെ കുമാരസംഭവത്തിലെ താരകാസുരനെയും വ്യാസന്റെ സ്കന്ദപുരാണത്തിലെ ശൂരപത്മാവിനെയും വധിക്കുക എന്ന അവതാര ലക്ഷ്യം സുബ്രഹ്മണ്യൻ നിറവേറ്റുന്നതായാണ് ഇതിനു പിന്നിലെ ഐതിഹ്യമെന്ന് ചെണ്ടവാദ്യ കലാകാരനായ സുധീഷ് തിരുവണ്ണൂർ പറയുന്നു.
സുബ്രഹ്മണ്യസ്വാമി ജനിച്ചത് തന്നെ ശൂരപത്മാസുരനെയും താരകാസുരനെയും വധിക്കാനാണെന്നാണ് പുരാണ പ്രസിദ്ധമായ കഥ. അതിൽ ശൂരപത്മാസുരനെ വധിക്കുന്ന ദിവസമായിട്ടാണ് ഇവിടെ മാത്രമേ ഉള്ളൂ താരകാസുര വധവും കൂടെ ചിത്രീകരിക്കുന്ന രീതിയിൽ ശൂരസംഹാരം മഹോത്സവമുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതകളിൽ ഒന്ന്. അങ്ങനെ കൂടെയുണ്ട്. പിന്നെ ഈ കോലങ്ങൾ ഉണ്ടാക്കലാണ് ഇതിലെ ഇത് ഒരു മാസം ഒന്നര മാസം മുന്നേ തന്നെ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണ്. അത് ഇവിടുത്തെ യുവാക്കളാണ് അതിലെ മുഖ്യമായ ആളുകൾ. ഓരോ കാലഘട്ടത്തിലെയും യുവാക്കൾ.
അസുരന്മാരുടെയും ദേവന്മാരുടെയും കോലം നിർമ്മിക്കലാണ് ശൂരൻപടയുടെ ഹൈലൈറ്റ്. ശൂരപത്മാസുരൻ, വീരബാഹു, താരകാസുരൻ എന്നിവരുടെ കോലങ്ങൾ എഴുന്നള്ളിക്കും. മുളയും കമ്പും വച്ചാണ് പണ്ടുകാലത്ത് നിർമ്മിച്ചിരുന്നത്. എന്നാൽ കോലങ്ങൾക്ക് കാലക്രമേണ മാറ്റങ്ങൾ സംഭവിച്ചു. പക്ഷെ രൂപത്തിലും ഭംഗിയിലും ആചാരത്തിലും മാറ്റങ്ങൾ വന്നിട്ടില്ല. ദേവാസുര കോലങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുന്നു. ഓരോ തേരുകളും വലിക്കുന്ന യുവാക്കളാണ് ആർത്തട്ടഹസിച്ചുകൊണ്ട് പരസ്പര യുദ്ധത്തിന്റെ എല്ലാ പോരാട്ടവീര്യവും കാണികൾക്കു മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. യുദ്ധത്തിൽ സുബ്രഹ്മണ്യൻ താരകാസുരനെയും ശൂരപത്മാവിനെയും വധിക്കുന്നതോടെ ശൂരൻപടയുടെ ആദ്യഘട്ടം അവസാനിക്കും. യുദ്ധം സമാപിച്ച് നന്മ വിജയിക്കുന്നതോടെ കാഴ്ചക്കാരായെത്തിയവർ ആർപ്പ് വിളിച്ച് ആനന്ദനൃത്തം ചവിട്ടുന്നതോടെ ശൂരൻപടയ്ക്ക് തിരിതാഴും. വടക്കേ മലബാറിലെ തെയ്യമെന്ന പോലെ, മധ്യകേരളത്തിലെ പടയണിയെന്ന പോലെ കൊണ്ടാടുന്ന അനുഷ്ഠാന കലയാണ് ശൂരൻപടയും. ശൂരൻപട ഓരോ വർഷവും അരങ്ങേറുമ്പോൾ തിരുവണ്ണൂർക്കാര് ഏറ്റുപാടും ശൂരൻപടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം എന്ന പാട്ട്. ETV Bharat, Kozhikode.